Hi hello, welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സിബിച്ചായൻ പുതിയൊരു ഭീഷണി കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാമല്ലോ, നമ്മുടെ സിബിച്ചായൻ വാ തുറക്കുന്നത് തന്നെ പലപ്പോഴും ഭീഷണിപ്പെടുത്താൻ മാത്രമാണെന്നുള്ളത് നമുക്ക് മുന്നേ അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ സിബിച്ചായൻ വീണ്ടും കുറച്ച് ഭീഷണികളുമായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് മനസ്സിലാകാത്ത കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു ലൈസൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ കുറച്ച് പെൺകുട്ടികളെയും തൻ്റെ വീട്ടിൽ കൊണ്ടിട്ടിട്ട് തുണിക്കച്ചവടം തുടങ്ങിയിട്ട് ഈവൻ ലേബർ ഓഫീസേഴ്സ് പോലും അറിയുന്നില്ല ഇവിടെ ഇങ്ങനെ ഒരു സ്ഥാപനം നടക്കുന്നുണ്ട് എന്നുള്ളത്. അതുമല്ല ഒരു പേപ്പറും ഇല്ലാന്നാണ് കേൾക്കുന്നത്. എന്നിട്ടും എങ്ങനെയാണ് ഇങ്ങനെ വന്നിട്ട് ഭീഷണിപ്പെടുത്താൻ കഴിയുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിന്റെ ഒരു ബലത്തിൽ തന്നെ ആയിരിക്കും എന്നുള്ളത് നമുക്ക് ചിന്തിച്ചാൽ കിട്ടുന്ന ഒരു ആൻസർ തന്നെയാണ്. സോ ഇത് കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും ആരും അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിന് നിൽക്കുന്നുള്ളത് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. മേ ബി അതിന്റെ ഒരു ഹുങ്കിലായിരിക്കണം ഇത്രയും ധൈര്യത്തിൽ വന്നിട്ട് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. സോ ഇത്തവണയും ഭീഷണി ആ കുട്ടികളെയാണ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കുറച്ച് കുട്ടികൾ അവിടെ പോയിട്ടുണ്ടായിരുന്നല്ലോ, അവരുടെ വീട്ടിന്റെ മുന്നിലുള്ള ആ റോഡിൽ കുറച്ച് കുട്ടികൾ അവിടെ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതിനെയാണ് ഇപ്പോൾ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്.
ഇതുവരെ ഇന്ന് വരെ നിങ്ങളെക്കുറിച്ച് കേസ് കൊടുക്കാനോ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനോ ഞാൻ ശ്രമിച്ചില്ല, ചിന്തിച്ചിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ ഭാഗത്ത് ചെറുതുണ്ടായാലും ഇത്രയും സ്ഥാപനം നടത്തിക്കൊണ്ട് പോയ എന്നെ പറഞ്ഞ അപഖ്യാതിക്ക് ഞാൻ ഏതറ്റം വരെ പോകും. ഇതുവരെ ഇന്ന് വരെ ഞാൻ പോയിട്ടില്ല, പോകാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ചോദിച്ചാൽ ഇതുകൊണ്ട് അവസാനിപ്പിച്ചു. എനിക്കെതിരെ ഇനി ഒരു ചലിച്ചാൽ അല്ലെങ്കിൽ ഏതെങ്കിലും പെൺകുട്ടികൾ നിങ്ങളുടെ കെയർ ഓഫോടെ വന്നാൽ അവരും പോവും, നിങ്ങളും പോവും, ഏതറ്റം വരെ പോയിരിക്കും. എന്നിട്ട് ഞാൻ പറയുന്ന കാര്യമില്ല. ഞാൻ ഇന്നുവരെ തീരുമാനിച്ചില്ല. ഇന്നലെ അത്രയും ചെയ്തിട്ട് ഞാൻ ക്ഷമിച്ചു, ക്ഷമയാണ് ആയുധെന്ന് പറഞ്ഞ് ക്ഷമിച്ചു. ഇന്നും നിങ്ങൾ എന്നെ ഇനി നിങ്ങളുടെ ഭാഗത്ത് ചെറിയ ബുദ്ധിമുട്ടുണ്ടായാൽ നിങ്ങൾ ഏതറ്റം വരെ നടക്കും. എനിക്ക് നല്ല ആരോഗ്യം അറിയാൻ നിങ്ങൾ കുറെ കഷ്ടപ്പെടുത്തി എന്നെ ചെയ്യും. ഇത് വെല്ലുവിളിയായിട്ട് സ്വീകരിച്ചു. കാരണം എന്നെ ബുദ്ധിമുട്ടിച്ചാൽ തിരിച്ച് 10 ഇരട്ടി ഞാൻ ബുദ്ധിമുട്ടിക്കും. അത് മനസ്സിലാക്കിക്കോ.
എനിക്ക് മനസ്സിലാവാത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അച്ചു ചേച്ചിയും ഈ സിബിച്ചായനും തന്നെയാണ് എപ്പോഴും വന്നിട്ട് പറയുന്നത്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്? യൂട്യൂബേഴ്സിൻ്റെ അടുത്തൊക്കെ ചോദിക്കുന്ന കാര്യമാണ്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്? നിങ്ങൾക്ക് എൻ്റെ വീട് അടൂരല്ലേ, നിങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന് സംസാരിച്ച് തീർക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ, നമുക്ക് സൊല്യൂഷൻ കണ്ടെത്താം, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുക, ആരെയാന്ന് വെച്ചാൽ കൂട്ടിയിട്ട് ഏത് കുട്ടിക്കാണ് നമ്മൾ എന്തെങ്കിലും കൊടുക്കാനുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ അവരെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരൂ, ഞങ്ങൾ എന്ത് വേണമെങ്കിലും അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാം, കാര്യങ്ങളെല്ലാം സോൾവ് ചെയ്യാം, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വീഡിയോ ഇടുന്നത്, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ആളാണ് നമ്മുടെ ഇന്റർവ്യൂസിലൊക്കെ ഇങ്ങനെ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നിട്ടാണ് ഇപ്പോ വന്നിട്ട് നമ്മുടെ അച്ചു ചേച്ചിയും സിബിച്ചായനും എല്ലാം വന്നിട്ട് ഭീഷണിപ്പെടുത്തുന്നത്. ഇനി ആരെങ്കിലും എൻ്റെ വീട്ടിന്റെ മുന്നിൽ വരികയാണെങ്കിൽ ഞാൻ അത് ചെയ്യും ഇത് ചെയ്യുന്നുള്ള ഭീഷണി മുഴക്കുന്നത്. ഇവർക്ക് തലക്ക് വല്ല ഓളം ഉണ്ടോ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അവർ തന്നെ എല്ലാവരെയും അങ്ങോട്ടേക്ക് വിളിക്കുന്നു. എന്നിട്ട് അവിടെ എത്തിയതിനു ശേഷം അവരെ പേടിച്ചിട്ട് എവിടെയെങ്കിലും പോയി ഒളിക്കും, അവരെ സ്റ്റാഫിനെ കൊണ്ട് കൂവിപ്പിക്കുമാണ് കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ടായിരുന്നു. സോ നല്ല പേടിയുള്ള ആളുകൾ വരുമ്പം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങാതെ ഉള്ളിൽ കയറി ഒളിച്ചത്. പിന്നെ സ്റ്റാഫുകൾക്ക് പിന്നെ കൂവാതിരിക്കാൻ പറ്റത്തില്ല, കാരണം ഒരു കൂവലിന് ഇത്ര തരാമെന്ന് പ്രോമിസ് ചെയ്തിട്ടുണ്ടാവണം. സോ ഒരു കൂവലിന് 50 രൂപ അല്ലെങ്കിൽ KFC അല്ലെങ്കിൽ കപ്പയും ചിക്കനും ഇങ്ങനെ എന്തെങ്കിലും ഓഫർ ചെയ്തിട്ടുണ്ടാണ്. അതുകൊണ്ടായിരിക്കും കുട്ടികൾ കൂവുന്നത്. ഇല്ലെങ്കിൽ ഭീഷണി, കൂവിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്ര ഫൈൻ ഇടും, അല്ലെങ്കിൽ കൂവിയാ കഴിഞ്ഞാൽ നിങ്ങളുടെ ഇത്ര ഫൈൻ നമ്മൾ കുറയ്ക്കാം, ഇങ്ങനെ എന്തെങ്കിലും ഒരു ഓഫർ കൊടുത്തിട്ടായിരിക്കും ഈ കുട്ടികൾ കൂവുന്നത്. അല്ലാതെ ഈ കുട്ടികൾ കൂവുന്നൊന്നും തോന്നുന്നില്ല. അവിടെ തന്നെ ചാരന്മാരുണ്ട്, അതുകൊണ്ടാണല്ലോ അവിടെ ഇടുന്ന എല്ലാ ഓഡിയോസും പുറത്തോട്ട് വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ സിബിച്ചനായാലും അച്ചു ചേച്ചിയാണെങ്കിലും നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമാണ് വീട്ടിലേക്ക് വരും, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ സോൾവ് ചെയ്യാന്നുള്ള കാര്യം. പക്ഷെ ഇവര് ഇപ്പോ അത് മാറ്റി പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇവർക്ക് വാക്കിന് പറഞ്ഞ വിലയില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് കുഴപ്പമില്ല. എന്തായാലും ഇവര് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതല്ല പറഞ്ഞോളൂ.
ദേവി തുഷാര എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി മാത്രമേ ഇപ്പൊ ഉള്ളൂ മുന്നില്.
ആ
ആ കുട്ടിയുടെ ആവശ്യം ഒന്ന് തീർത്തു കൊടുക്കാൻ പറ്റുമോ?
പറ്റുമല്ലോ. ആരോ ഒരു 200 പേര് തീർത്ത് കൊടുക്കാൻ ഞാൻ പറഞ്ഞല്ലോ.
ഓക്കെ, സാറത് സമ്മതിച്ചിട്ടുണ്ട്, എനിക്കത് മനസ്സിലായിട്ടുണ്ട്. ഞാനത് ആ കുട്ടികളോട് പറഞ്ഞു.
ആ
അവർക്ക് അവരുടെ കാര്യങ്ങളൊന്നും തന്നെ അവർ ആരും തെളിവോടുകൂടി വരാൻ നമുക്ക് ഇതിനകത്തൊന്നും പറയാൻ
തെളിവ് വേണം, സ്ഥാപനത്തിൽ ജോലി തെളിവ് വേണം. ഈ കുട്ടി തെളിവുണ്ടെങ്കിൽ ഈ കുട്ടിയല്ല ഏതൊക്കെ തെളിവുണ്ടെങ്കിലും ഞാൻ കൊടുത്തേക്കാം.
ഓക്കെ, അത്രയേ ഉള്ളൂ.
അതിന് കുഴപ്പമില്ലല്ലോ.
ഞാനൊന്നൊരു കൺക്ലൂഡ് വീഡിയോ ചെയ്തത് അങ്ങ് അവസാനിപ്പിക്കുകയാണ്. ആ കുട്ടിയുടെ കേസ് മാത്രം മുൻപോട്ട് വന്നുകൊണ്ട് ഞാൻ അതിനെ കൊണ്ടുവരികയാണ്.
അതിനെന്ത് അതിനൊരു കുട്ടിക്ക് എന്താ പ്രശ്നം?
അവളുടെ മൊബൈൽ സാറിന്റെ കയ്യിലുണ്ടെന്നും
അതിന്റെ അയ്യോ 100% കൊടുത്തേക്കാം.
അത്രയേ ഉള്ളൂ. അപ്പൊ അത് നമ്മളതങ്ങ് തീർക്കുകയാണ്.
മൊബൈലാണോ?
ആ പിന്നെ സാറേ, എനിക്ക് 1 കോടി രൂപ സാറ് തന്നു എന്നാണ് ഇങ്ങനെ പറയുന്നത്.
100%.
അപ്പൊ എന്റെ ആ 1 കോടി രൂപ ബാങ്കിലേക്ക് ഇട്ടേക്കണം കേട്ടോ.
Okay okay okay
കാരണം ഞാൻ നിങ്ങൾക്ക് സപ്പോർട്ട് പറഞ്ഞു എന്നൊക്കെയാണ് ഇവരുടെ നമ്മൾ തമ്മിലുണ്ടായ വഴക്ക് നമുക്കല്ലേ അറിയുള്ളൂ.
okay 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 okay. Ma'am കടക്ക് അടുത്ത ഒരു ദിവസം തന്നെ വിളിക്കേ.
ആ തീർച്ചയായിട്ടും. അപ്പൊ ഈ കുട്ടിയുടെ കേസ് മാത്രമേ എന്റെ
ഓക്കെ ഓക്കെ. അയ്യോ ഒരു വിഷയമില്ല മാം, പരിഹരിക്കുക, ഒരു വിഷയമില്ല. ഞാൻ പറഞ്ഞില്ല, ആർക്കൊക്കെ കൊടുക്കണം അവർക്കൊക്കെ മൊബൈൽ തിരിച്ചു കൊടുത്തേക്കാം. അല്ലെങ്കിൽ ഒരു മാസം ഞങ്ങൾക്ക് മൊബൈൽ വേണ്ട. ഈ കസ്റ്റമർ പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവർ ചാരിറ്റി ചെയ്യുമ്പോൾ ഞാൻ എന്തിനാണ് ചിന്തിക്കുന്നത്? മാം ഒരിക്കലും ഞാനത് ചെയ്യില്ല. ഞാൻ ഒരാളെ പിടിച്ച് വർക്കില്ല, പിന്നെ ഞാൻ എന്തിനാ ചെയ്യുന്നേ? ഞാനത് ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മാം ഇന്നത്തെ വീഡിയോ നോക്ക്, 10-40 പിള്ളേർ കട്ടക്കാട്ട് നിന്ന് ഇത് ഞങ്ങൾക്ക് നല്ലത് സംഭവിച്ചത്. ഞാൻ എത്ര ശ്രമിച്ചിട്ട് പോലും 20, 30, 20, 25 കൂടുതൽ വ്യൂസ് കയറത്തില്ല. ഇപ്പൊ 100K ആണ് എല്ലാ ദിവസവും വരുന്നത് യൂട്യൂബിൽ തന്നെ. മറ്റേ അപ്പൊ ഞങ്ങൾ ഭയങ്കര ലോട്ടറി അടിച്ച പോലെ വേൾഡ് മുഴുവൻ ഞങ്ങൾ ഫേമസ് ആയി. നിങ്ങൾ ലോട്ടറി കിട്ടിയ അപ്പൊ ഒരു പുരുഷമാനത്തിന് ഒരു ഉത്ഥാനമുണ്ട്, അത്രയേ ഉള്ളൂ. സന്തോഷം, വളരെ ഹാപ്പിയാണ്, വളരെ ഹാപ്പി. ഓക്കെ okay okay.
അപ്പൊ മനസ്സിലായല്ലോ, ഇവര് വിളിച്ചിട്ടാണ് ഈ ഷെഫീന എന്ന് പറഞ്ഞ ചേച്ചി കുട്ടികളൊക്കെ കൂട്ടി അവിടെ പോയിട്ടുള്ളത്. അവിടെ പോയപ്പോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടുപേരും ഓടി ഒളിച്ചു. ബാക്കി അവരുടെ കുട്ടികളെ കൊണ്ട് കൂവിപ്പിച്ചു. കുട്ടികൾ പിന്നെ നല്ല സംസ്കാരമുള്ള കുട്ടികളായതുകൊണ്ട് നല്ലപോലെ കൂവിക്കൊടുത്തിട്ടുണ്ട്. ഈ കുട്ടികളുടെ ഫേസൊക്കെ എല്ലാ മീഡിയയിലും വന്നതാണ്. ഇനി ഇവർ പുറത്തോട്ട് ഇറങ്ങുമ്പം മോള് ഒലീവിയയിൽ വർക്ക് ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കുമ്പോഴേ ഇതിന് എത്രത്തോളം വ്യാപ്തി ഉണ്ടെന്നുള്ളത് ഈ കുട്ടികൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഫേസസ് ആണ് ഇപ്പൊ അവിടെ വർക്ക് ചെയ്യുന്ന കുട്ടികളൊക്കെ. അപ്പം അവര് നാളെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഇവരുടെ സംസ്കാരം ആളുകൾക്ക് മനസ്സിലായി എന്നുള്ളതും കൂടെ കൂടി കുട്ടികൾക്ക് മനസ്സിലാവും. അപ്പോഴേ റിയലൈസ് ചെയ്യുള്ളൂ ഇവരെത്രമാത്രം തെറ്റാണ് അവിടെ ഇരുന്ന് ചെയ്യുന്നതെന്നുള്ളത്. ഈ അച്ചു ചേച്ചി പറയുന്ന എല്ലാ കാര്യവും ഈ കുട്ടികൾ അവിടെ ഇരുന്ന് ചെയ്യാണ്. അച്ചു ചേച്ചിക്ക് മേക്കപ്പ് ഇട്ട് കൊടുക്കണം, അച്ചു ചേച്ചിക്ക് നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കണം, മുടി കെട്ടി കൊടുക്കണം. അച്ചു ചേച്ചി എന്താണോ പറയുന്നത് അത് അവിടെ ചെയ്യണം. അവർ അല്ലാതെ അവർക്ക് രാവിലെ പോയാൽ സെയിൽസിന്റെ കാര്യം മാത്രം നോക്കിയാൽ പോരാ. അച്ചു ചേച്ചിനെ കുളിപ്പിച്ച് ഒരുക്കിയതിനു ശേഷമാണ് ഇവര് ഈ വർക്കിലേക്ക് വരുന്നത് തന്നെ. അതുപോലെ തന്നെ അച്ചു ചേച്ചി എന്ത് പറഞ്ഞാലും കേൾക്കണം എന്നുള്ളതിന്റെ ഒരു പ്രൂഫാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ കുറുക്കന്മാർ പോലും കൂവാത്ത രീതിയിൽ ഈ കുട്ടികൾ കൂകിയിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഇവർ വിളിച്ചിട്ടാണ് ഷഫീന എന്ന് പറഞ്ഞ ചേച്ചി ഈ കുട്ടികളെയും കൊണ്ട് അവിടെ പോയിരിക്കുന്നത്. ഓൾമോസ്റ്റ് 26 കുട്ടികളെങ്ങാനും ഉണ്ടായിരുന്നു. അപ്പം ഈ കുട്ടികൾക്കൊക്കെ ചില കുട്ടികൾക്ക് മൊബൈൽ കിട്ടാനുണ്ട്, ചില കുട്ടികൾക്ക് സിം കിട്ടാനുണ്ട്, ചില കുട്ടികൾക്ക് സാലറി ഓർ കമ്മീഷൻ കിട്ടാനുണ്ട്. അപ്പം ഈ 10,000 കിട്ടാനുണ്ട് ചില കുട്ടികൾക്ക്. അതുപോലെ തന്നെ 50,000, ഈ 10,000 50,000 എന്നൊക്കെ പറയുന്നത് ഇവർക്കൊരു ചെറിയ എമൗണ്ട് ആയിരിക്കും. കാരണം ഇവർക്ക് നാട്ടുകാരെ പറ്റിച്ചിട്ട് എങ്ങനെ പൈസ ഉണ്ടാക്കണം എന്ന് നല്ലപോലെ അറിയുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് പെട്ടെന്ന് തന്നെ പറ്റിച്ചിട്ട് എത്ര എമൗണ്ട് വേണമെങ്കിലും ഉണ്ടാക്കാൻ അറിയുന്ന ആൾക്കാരാണ്. പക്ഷെ ഈ കുട്ടികൾ അവിടെ രാവും പകലും അത്രയ്ക്കും കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു 10,000 50,000 ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു എമൗണ്ട് വലിയൊരു എമൗണ്ട് ആണ്. അപ്പൊ നിങ്ങൾ ആ ഒരു എമൗണ്ട് ഇവർക്ക് തിരിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ആ ഒരു ഓഡിയോയിൽ സിബിച്ചാൻ പറയുന്നുണ്ട് ഇപ്പം ഭയങ്കര റീച്ച് കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾക്ക് ആദ്യമൊക്കെ ഒട്ടും റീച്ച് ഇല്ലായിരുന്നു, 20K ഒക്കെ കിട്ടാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ആണെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര വ്യൂസ് ആണ്, 100K ഒക്കെയാണ് വ്യൂസ് പോകുന്നത്. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് എന്നാണ് അവർ ഭയങ്കര ഫേമസ് ആയി പോപ്പുലർ ആയി എന്നൊക്കെയാണ് നമ്മുടെ സിബിച്ചായൻ പറയുന്നുണ്ട്. ഏത് തരത്തിലാണ് സിബിച്ചായൻ ഇപ്പോൾ ഫേമസ് ആയെന്ന് സിബിച്ചായൻ അറിയുന്നില്ലേ? സിബിച്ചായ അറിയില്ലെങ്കിൽ ആ ഷഫീന ചേച്ചിയുടെ ആ ലൈവ് ഒന്ന് പോയി കണ്ടു നോക്കൂ. സിബിച്ചായനെ കുറിച്ച് എന്തൊക്കെയാണ് ഷഫീന ചേച്ചി പറയുന്നതെന്നുള്ളത് ഒന്ന് കേട്ട് നോക്കിയാൽ സിബിച്ചായന്റെ ആ ഫേമസ് ആയതിന്റെ സന്തോഷം അങ്ങ് മാറിക്കിട്ടും. അത് സിബിച്ചായൻ മാത്രമല്ല, അച്ചു ചേച്ചി നല്ലപോലെ ഫേമസ് ആയിട്ടുണ്ട്. അച്ചു ചേച്ചിനെ കുറിച്ചും അച്ചു ചേച്ചിന്റെ ചരിത്രത്തിനെ കുറിച്ചും നല്ല സിബിച്ചായന്റെ ചരിത്രത്തെ കുറിച്ചൊക്കെ നന്നായിട്ട് നമ്മുടെ ഷഫീന ചേച്ചി പറയുന്നുണ്ട്. പിന്നെ ആ ഒരു ടോപ്പിക്ക് ഞാൻ പറയാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളൊന്നും നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. ഇങ്ങനെയൊക്കെയാണ് താങ്കൾ ഫേമസ് ആവുന്നതെന്നുള്ളത് താങ്കൾ അറിയുന്നുണ്ടല്ലോ സിബിച്ചായ. ഇത്തരത്തിലുള്ളൊരു ഫേമസ് ആണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ വരും ദിവസങ്ങളിൽ ഇനിയും നല്ലപോലെ സിബിച്ചായന് ഫേമസ് ആവാനുള്ള ഒരു സ്കോപ്പ് ഇവിടെ കാണുന്നുണ്ട്. അപ്പോഴും സിബിച്ചായന് ഈ ഒരു സന്തോഷം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ് കേട്ടോ.
ഈ പരാതി എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് കുട്ടികളുടെ മൊബൈൽ ഫോൺ എന്റെ കയ്യിലുണ്ട്. അത് 60 ദിവസം കഴിഞ്ഞ് കൊടുക്ക, ഇവര് റിസൈൻ ലെറ്റർ തന്നാൽ 60 ദിവസം കഴിഞ്ഞ് കൊടുക്കുമെന്നും ഇനി അവർക്ക് ആ ഫോൺ വേണ്ട എങ്കിൽ യൂസ്ഡ് മൊബൈലിന്റെ യൂസ്ഡ് ഫോണിന്റെ റേറ്റ് ഞാൻ ആ ഫോൺ ഇങ്ങ് എടുക്കും, എന്നിട്ട് അവർക്ക് ആ എമൗണ്ട് കൊടുക്കും, ആ സിം തിരിച്ചു കൊടുക്കും. ഇത് എന്തിനു വേണ്ടിയാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്? എന്റെ കസ്റ്റമേഴ്സ് ഈ മൊബൈലുകളൊന്നും ഇവരുടെ പേഴ്സണൽ മൊബൈലുകളല്ല. നമ്മളിവിടെ ജോലിക്കായിട്ട് വരുമ്പോൾ ഇവർക്ക് 15 ദിവസം ട്രെയിനിങ് കൊടുക്കും. ഈ ട്രെയിനിങ് പീരീഡിൽ ഇതാണ് ഇവരുടെ ജോലിയെന്നും ഇന്ന കാര്യങ്ങളാണെന്നും നമ്മുടെ മൊബൈൽ എടുക്കണമെന്നും 6 മാസമായിട്ടുള്ളൂ കേട്ടോ ആ ഒരു സിസ്റ്റത്തിലേക്ക് ഞങ്ങൾ പോയത്. ഞങ്ങളുടെ 6 മാസമായിട്ടില്ല, 3-ഓ 4 മാസം. കാരണം നമ്മുടെ കസ്റ്റമർ തന്നെ പറഞ്ഞിട്ടാണ് കേട്ടോ. കാരണം ഈ ഹോൾഡ് ചെയ്യുന്നതൊക്കെ നമുക്ക് അവർ അയച്ചിട്ടുണ്ടോന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മൊബൈൽ സിസ്റ്റം നമ്മൾ ആക്കിയത്. അത് പറഞ്ഞിട്ട് അവർക്ക് താല്പര്യം ഉണ്ടെങ്കിലേ ഉള്ളൂ ഈ 15 ദിവസം കഴിഞ്ഞ് അവർ ജോലിയിലോട്ട് കയറ്റുമ്പോഴാണ് എടുക്കുന്നത്. പക്ഷേ ഇത് 60 ദിവസം കഴിയുമ്പോൾ കൊടുക്കാൻ ഞാൻ ബാലൻസ് വന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരാരും തന്നെ എന്നെ സമീപിച്ചിട്ടില്ല. ഒരാൾ പോലും എനിക്ക് മെസ്സേജ് ഇട്ട് ചോദിച്ചിട്ടില്ല.
അച്ചു ചേച്ചി പറയുന്നത് മൊബൈലിന് വേണ്ടിയിട്ട് ഇതുവരെ ഒരു കുട്ടിയും അച്ചു ചേച്ചിനെ അപ്രോച്ച് ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ്. അപ്പം ഏതോ ഒരു ചാനലിൽ ഞാൻ ഏതോ ഒരു കുട്ടി മൊബൈലിനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നും അതുപോലെ തന്നെ കൊടുത്തിട്ടില്ല എന്നുള്ളത് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഏത് ചാനലാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. എന്നാലും ഈവൻ അവര് ചേച്ചീനെ അപ്രോച്ച് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ കൂടെ നിങ്ങൾക്ക് അവരെ അപ്രോച്ച് ചെയ്യാമായിരുന്നില്ലേ? നിങ്ങൾ പറയുന്നു 60 ഡേയ്സ് വരെയാണ് നിങ്ങൾ മൊബൈൽ പിടിച്ചു വെച്ചിരിക്കുന്ന സമയം എന്ന് പറയുന്നത്. അപ്പൊ 60 ഡേയ്സ് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഓരോ കുട്ടികളെയും വിളിച്ചിട്ട് നിങ്ങളുടെ മൊബൈലിന്റെ 60 ഡേയ്സ് കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ വന്ന് കളക്ട് ചെയ്യാമെന്ന് നിങ്ങൾക്ക് ഓരോ കുട്ടികളെയും വിളിച്ച് പറയാമായിരുന്നില്ലേ? എന്തുകൊണ്ട് നിങ്ങളത് ചെയ്തില്ല? അപ്പൊ നിങ്ങൾക്ക് മൊബൈൽ അവിടെ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കുട്ടികളെ വിളിച്ചിട്ട് നിങ്ങൾക്ക് അവരുടെ അടുത്ത് അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യാം. നിങ്ങളുടെ മൊബൈലും നിങ്ങളുടെ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടെങ്കിൽ, ബിലോങ്ങിങ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് വന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. ഇനി സാലറിയോ എന്തെങ്കിലും കമ്മീഷൻസോ എന്തെങ്കിലും ബാക്കി കിട്ടാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഫൈൻസ് അടയ്ക്കാനുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് വന്നിട്ട് ക്ലോസ് ചെയ്യാവുന്നതാണെന്ന് നിങ്ങൾക്ക് അവരെ വിളിച്ച് പറയാമായിരുന്നില്ലേ? എന്തുകൊണ്ട് നിങ്ങളത് ചെയ്തില്ല? അപ്പൊ ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന ന്യായത്തിനോട് നമുക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾക്കത് കൊടുക്കാൻ താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ കുട്ടികൾ അങ്ങോട്ട് വന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലെങ്കിലും നിങ്ങൾക്ക് അത് തിരിച്ചു കൊടുക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
അതേപോലെ തന്നെ ഞാൻ മുസ്ലിം കുട്ടികൾക്ക് ജോലിക്കെടുക്കില്ല എന്നുള്ളൊരു ആരോപണം പറയുന്നുണ്ട്. എന്റെ കസ്റ്റമേഴ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്റെ കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ മുസ്ലിം ആൾക്കാരാണ്. എന്റെ മാനുഫാക്ചേഴ്സ് കൂടുതലും മുസ്ലിം ആൾക്കാരാണ്. എന്റെ കൊറിയർ കൊണ്ടുവരുന്ന ആൾക്കാരും മുസ്ലിം ആൾക്കാരാണ്. അതേപോലെ തന്നെ എന്റെ ഹസ്ബൻഡിന്റെ അതേ കാലത്തെ മാനേജർ ഇന്നും നമ്മളോട് അതേ രീതിയിൽ സഹകരിക്കുന്ന മുസ്ലിം ആൾക്കാരാണ്.
അതുപോലെ തന്നെ മുസ്ലിംസിനെ അവിടെ എടുക്കില്ല എന്ന് പറഞ്ഞ കാര്യത്തിന് എന്റെ ദൈവമേ എന്തൊരു ന്യായവാദമാണ് ഈ അച്ചു ചേച്ചി വന്ന് പറയുന്നത്. നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം മുസ്ലിംസ് ആണെന്ന് എവിടെയും കേൾക്കാത്ത ന്യായങ്ങളാണ് നമ്മുടെ അച്ചു ചേച്ചി പറയുന്നത്. കസ്റ്റമേഴ്സ് പിന്നെ കസ്റ്റമേഴ്സിന്റെ ജാതി മതമൊക്കെ നോക്കിയാൽ പിന്നെ നിങ്ങൾക്ക് നിലനിൽക്കാൻ പറ്റുമോ? എന്റെ ദൈവം, ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സ് മുസ്ലിംസ് ആണല്ലോ എന്ന് നല്ല അടിപൊളി ന്യായമായിട്ടുണ്ട്. ഇത് കേട്ടാ എല്ലാവരും വിശ്വസിക്കും അച്ചു ചേച്ചി, നമ്മളെല്ലാവരും വിശ്വസിച്ചു. അതുപോലെ തന്നെ ഇവർ തുണിയെടുക്കുന്ന അവിടെയുള്ള ആൾക്കാരും മുസ്ലിംസ് ആണെന്നാണ് അച്ചു ചേച്ചി പറയുന്നത്. സോ ആരടുത്താണോ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നത് അവരുടെ അടുത്ത് നല്ല ചേച്ചി വാങ്ങുള്ളൂ. അപ്പോഴാണല്ലോ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ആ സമയത്ത് നിങ്ങൾ ഇത് മുസ്ലിമാണോ ഹിന്ദു ആണോ ക്രിസ്ത്യാനിയാണോ നോക്കി നടന്നിട്ടുണ്ടെങ്കിൽ കച്ചവടം നടക്കത്തില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് നോക്കാൻ പറ്റില്ല. നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത് ചേച്ചിയുടെ സ്ഥാപനത്തിൽ ഒരു മുസ്ലിംസിനെ എടുക്കുന്നില്ല എന്നാണ്. ആ കുട്ടി ആ ഒരു വീഡിയോ ക്ലിയർ ആയിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ട്. ചേച്ചി എടുക്കാറുണ്ടായിരുന്നു, വൈറ്റ് ആയിട്ടുള്ള ഭംഗിയുള്ള മുസ്ലിംസിനെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ കറുത്തിട്ടാണെങ്കിൽ ഒരിക്കലും മുസ്ലിംസിനെ എടുക്കില്ല എന്നുള്ളത് ആ കുട്ടി വന്നിട്ട് ആ ഒരു ഓഡിയോയിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്നിട്ടാണ് അച്ചു ചേച്ചി ഇപ്പൊ വന്നിട്ട് മുസ്ലിംസ് നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം മുസ്ലിംസ് ആണ്, എന്തൊരു പൊട്ട ന്യായവാദമാണ് അച്ചു ചേച്ചി നിങ്ങൾ പറയുന്നത്. ഇതൊക്കെ കേട്ടിട്ട് എല്ലാവരും വിശ്വസിച്ച് അങ്ങോട്ട് പോകുന്നതാണോ അച്ചു ചേച്ചി കരുതുന്നത്? എന്തായാലും കുറെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്ക് അവരുടെ മൊബൈലും പിന്നെ കമ്മീഷൻസ് എന്തെങ്കിലും ബാക്കിയുള്ളത് അതൊക്കെ തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. പക്ഷേ സിബിച്ചായനെതിരെയുള്ള കുറച്ച് അലിഗേഷൻസ് ഇനിയും അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അത് എന്താവുന്നുള്ളത് നമുക്ക് പ്രൊഡിക്ട് ചെയ്യാൻ പറ്റത്തില്ല. സോ അത് ആ കുട്ടികളിന് മുന്നോട്ട് വരുമ്പോൾ മാത്രമേ ആ പ്രശ്നം എത്രത്തോളം പോകുന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. സോ അതെന്തായാലും സിബിച്ചായൻ ഇനിയും കുറച്ചും കൂടെ നല്ലപോലെ ഫേമസ് ആവാനുള്ള ഒരു സ്കോപ്പ് അവിടെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ സിബിച്ചായൻ ആഗ്രഹിക്കുന്ന പോലെ നല്ലപോലെ ഫേമസ് ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.